bogainvilla ഇതേപോലെ ചട്ടിയിലൊക്കെ വെച്ച് കണ്ടിട്ടുണ്ടാവുമല്ലേ? അന്നേരം താണ്ട് കണ്ടില്ലേ, ഇത് bogainvilla ഡ്രമ്മിൽ വെച്ച് കണ്ടിട്ടുണ്ടോ? അതാണ്ട് നല്ല വലിയ ഡ്രമ്മിനകത്ത് നല്ല നീല ഡ്രമ്മ്, നല്ല ക്വാളിറ്റിയുള്ള ഡ്രമ്മിൽ നമുക്ക് പുതിയ വെറൈറ്റി bogainvilla ഇങ്ങനെ വെച്ചേക്കുക. എന്താ ഒരു ഭംഗി നോക്കിയാൽ നല്ല കിടിലമായിട്ട് കിണ്ണം കാച്ചി രീതിയിൽ കിട്ടിക്കാച്ചിയായിട്ട് നിർത്തിയേക്കുന്ന നല്ല അടിപൊളി ഉഷാറ് bogainvilla. അതാ ഈ ഇരിക്കുന്ന മൊത്തം bogainvilla ഇതേപോലെയുള്ള ഡ്രമ്മിനകത്ത് നമുക്ക് വയ്ക്കും. ആ നീല ഡ്രമ്മിൻ്റെ ഭംഗിയും കൂടെ ആകുമ്പം നല്ല അടിപൊളിയായിരിക്കും പ്ലാന്റ് അല്ലേ? Hi, good morning. ദാണ്ട ഇന്ന് നിങ്ങളെ കുറേ പൂക്കളൊക്കെ കാണിക്കാനായിട്ട് എന്താ പറയുക, നമ്മൾ റെഡി ആയിട്ടുണ്ട്. കുറേ വെറൈറ്റി പൂക്കളൊക്കെ നമുക്കൊന്ന് കണ്ടാലോ? അടിപൊളിയല്ലേ? ഒരു വെറൈറ്റി സാധനമായിട്ടുള്ള കുറച്ച് bogainvillകൾ ഡ്രമ്മിലാക്കി വെച്ച് കൊടുക്കാൻ പോവുക. നല്ല bogainvilla ഇതേപോലെ ഡ്രമ്മിലാക്കി കണ്ടിട്ടുണ്ട്. അതാണ്ട് നല്ല നീല ഡ്രമ്മിനകത്ത് നല്ല വെള്ള മിനിയേച്ചർ പുതിയ വെറൈറ്റി bogainvilla ഫ്ലവറോടുകൂടി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഡ്രമ്മിനകത്ത് ഇതേപോലെ ഒപ്പൽ ഓറഞ്ചും അങ്ങനെയുള്ള മറ്റുള്ള മറ്റുള്ള വെറൈറ്റികളൊക്കെ നിരത്തി വെച്ചേക്കുന്നുണ്ട്. ഇതേപോലെ വലിയ പ്ലാന്റുകൾ ഇതേപോലെ ഇരിക്കുന്ന ഒപ്പാൽ ഓറഞ്ച് മുതൽ ഇങ്ങോട്ടുള്ള പല വെറൈറ്റി പ്ലാന്റുകൾ നമുക്കിത് അതേപോലെ നീല ഡ്രമ്മിനകത്ത് വെച്ച് ഒരു സാമ്പിൾ അടിച്ച് നോക്കിയതാണ്. പക്ഷേ എന്തോ ഒരു ഭംഗി, ഒരു രക്ഷയില്ലാതെ നമുക്ക് ഡ്രമ്മിൽ ഇതേപോലെ തന്നെ നല്ല വൃത്തിയാവണ്ണം bogainvilla വളർത്താൻ പറ്റുമെന്നിപ്പം മനസ്സിലായത്. നല്ല അടിപൊളിയായിട്ട് പൂക്കുകയും ചെയ്യും. സൂപ്പറാണ്, നമുക്ക് എടുത്തുകൊണ്ട് പോകാൻ എളുപ്പമാണ്. അതേപോലെ തന്നെ ചകിരിച്ചോറ് അധികം കൊടുക്കരുത്, അത് മാത്രം ഒന്ന് ശ്രദ്ധിക്കുക. അടിപൊളിയായിട്ട് പൂത്ത് മറിയും.